ഹലോ പ്രിയപ്പെട്ടവരെ, chattiparamba അല്ലമീൻ പോത്ത് ഫാം, പോത്ത് കുട്ടികളെ തൂക്കി വിൽക്കുന്ന സ്ഥലം. ഓക്കെ, വലിയ പോത്തുകൾ, കാളകൾ ഒക്കെ തൊട്ടടുത്ത ദിവസങ്ങളിലൂടെ എത്തും. ഇന്നുള്ള പോത്ത് കുട്ടികളെ ഒന്ന് കാണിക്കാം. തൂക്കിയിട്ടാണ് വിൽക്കുന്നത്. നോക്ക്, ഇഷ്ടം പോലെ ഉണ്ട്. ഒരു 170 180 Kilogram മുതൽ 160 തോതിലാണ് കേട്ടോ ഇവിടെ കച്ചവടം. 100 കിലോക്ക് 160 തോതിൽ. അവിടെ ഒരു തൂക്കൽ നടക്കുന്നുണ്ട്, നമുക്ക് അവിടെ ഒന്ന് ജസ്റ്റ് നോക്കാം. എത്രയുണ്ട് റിയാസ് ഭായ്?
172.
172, 172 Kilogram ഉള്ള കുട്ടികൾ. ഏകദേശം ഇതൊക്കെ ഏകദേശം അതിനോട് അടുത്തുള്ള തൂക്കം തന്നെയായിരിക്കും. 160 തോതിലല്ലേ ഇപ്പോൾ കൊടുക്കുന്നത്?
ആ, 160 തോതിൽ.
160 തോതിൽ കൊടുക്കുന്നു. ഉണ്ടോ ഇവിടെ ഇങ്ങനെ ത്രാസൊക്കെ കറക്റ്റാണ്, ഇങ്ങനെ വെച്ചിട്ട് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ 172 കിലോ പറഞ്ഞ സാധനമാണ്. അത് 160 വെച്ച് നോക്കുമ്പോൾ നമുക്കൊരു 27,000 രൂപക്കുള്ള മുതലാണതുള്ളത്. ചന്തകളിലൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത്ര ഫിനിഷിങ്ങുള്ള നല്ല ബ്ലാക്കിഷ് ആയിട്ടുള്ള കുട്ടികൾ ഈ വിലക്ക് കിട്ടുക എന്നുള്ള അസാധ്യമാണ്. അപ്പോൾ ചട്ടിപ്പറമ്പിലേക്ക് വരിക, അല്ലമീൻ എന്ന് പറഞ്ഞാൽ പോത്ത് ഫാമിൽ വന്നാൽ നിങ്ങൾക്ക് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്, വിളിച്ചാൽ സാധനം കിട്ടും.